പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിൽ സി പി എമ്മിന് വെല്ലുവിളിയായി PK ശശി. ജനകീയ മതേതര മുന്നണി എന്ന പേരിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച PK ശശി അനുകൂലികൾ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു.
മണ്ണാർക്കാട് നഗരസഭയിലെ പതിനൊന്ന് സീറ്റുകളിലാണ് PK ശശി അനുകൂലികൾ സി പി എമ്മിനെതിരെ മത്സരിക്കുന്നത്. നഗരസഭയിലെ സി പി എം കൗൺസിലറും വികസന സ്ഥിരം സമിതി അധ്യക്ഷ, മുൻ ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി അംഗം വരെയുള്ളവർ മത്സരരംഗത്തുണ്ട്. കാഞ്ഞിരപ്പുഴ, കാരാക്കുറിശി, കോട്ടോപ്പാടം പഞ്ചായത്തുകളിലും ശ്രീകൃഷ്ണപുരം, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും യു ഡി എഫ് പിന്തുണയോടെയും PK ശശി വിഭാഗം മത്സരിക്കുന്നുണ്ട്. അതേസമയം തന്റെ നിലപാടുകളോട് യോജിക്കുന്നവർ ഉണ്ടാകാമെന്നും ആരും താൻ പറഞ്ഞിട്ടല്ല മത്സരിക്കുന്നത് എന്നും PK ശശി പറഞ്ഞു.
എന്നോടൊപ്പം നിന്ന ആളുകൾ എന്ന് പറയുന്നൊരു വിഭാഗമില്ല. ഞാൻ എടുക്കുന്ന പല നിലപാടുകളോടും അടുപ്പം കാണിച്ച ഈ ആളുകളുണ്ടായെന്ന് വരും.
അതിനിടെ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറിക്കെതിരെയും PK ശശി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. സുരേഷ് ബാബുവിന്റെ പ്രതികരണത്തോട് പരമപുച്ഛം. ബ്രാഞ്ച് അത്ര മോശം ഘടകമല്ല. സ്പിരിറ്റ് പരാമർശം വ്യക്തിപരമല്ല. സിനിമയിലെ കഥാപാത്രം പറയുന്നത് പോലെ എല്ലാം തന്നെക്കുറിച്ചുള്ള ചിന്തയാണ് സുരേഷ് ബാബുവിനെന്നും ശശി പറഞ്ഞു.
ഒരാൾക്ക് ഏതോ ഒരു സിനിമയിൽ പറയുന്നത് എല്ലാം എന്നെ പറ്റിയാണ്, എല്ലാം എന്നെപ്പറ്റി തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം പറയുന്നത് എന്നെപ്പറ്റി തന്നെയായിരിക്കും എന്ന ധാരണ വെച്ച് പുലർത്തുന്ന ആളുകളോട് പരമപുച്ഛവും സഹതാപവും എനിക്കുള്ളത്. ആരായാലും ശരി, പരമപുച്ഛാണ് എനിക്കുള്ളത്. അവരുടെയൊക്കെ വിവരമില്ലായ്മ ഓർത്ത് സഹതപിക്കല്ലാതെ വേറെ യാതൊരു വഴിയില്ല.
കൂടാതെ താൻ ഏത് ഘടകത്തിലാണെന്ന് പാർട്ടി നേതൃത്വം ഇതുവരെ അറിയിച്ചിട്ടില്ല. അതിനാൽ സി പി എം യോഗങ്ങളിൽ പങ്കെടുക്കുകയോ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുന്നില്ല എന്നും ബ്രാഞ്ച് ഏതാണെന്ന് അന്വേഷിച്ച് നാട് മുഴുവൻ നടക്കാൻ കഴിയില്ല എന്നും ശശി പ്രതികരിച്ചു. ജനം, പാലക്കാട്.